ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഞാൻ ഇന്നലെ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് പോയിട്ട് ഉള്ളിയേരി എത്തിയിട്ട് ഒരു മിനിറ്റ്, ആ ബേക്കറിയുടെ പേരൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചാട്ടെ, എനിക്ക് കറക്റ്റ് അറിയില്ല, അതിൻ്റെ മുകളിൽ പേരുമില്ല. അയ്യോ ഫോൺ എടുക്കുന്നില്ല, ഒരു മിനിറ്റ്. ആ ബേക്കറീൻ്റെ പേരെന്തായിരുന്നു? ആ SP ബേക്കറിയില്ലേ, ഒരു വീഡിയോ ചെയ്യാനാ. SB bakery എന്ന് പറഞ്ഞ ബേക്കറിയിൽ നിന്ന് ഞാൻ 3 ഡോണറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. 3 ഡോണറ്റ് കേട്ടോ. ഉള്ളിയേരി SB ബേക്കറിയിൽ നിന്നാണ് 3 ഡോണറ്റ് മേടിച്ചത്. അപ്പോൾ അതേ ഒന്നിൻ്റെ പകുതി ഞങ്ങൾ പലരും ഞാൻ കടിച്ചു നോക്കി, പിള്ളേർ കടിച്ചു നോക്കി, രണ്ടുപേരും കടിച്ചു നോക്കിയതാണ് കേട്ടോ. ഇത് കടിച്ചത് സഹിതമാണ് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത്. അപ്പം SB ബേക്കറിക്കാരോട് എനിക്ക് ഇത് ഞാൻ അവിടെ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ കച്ചറ കൂടാനോ വഴക്ക് കൂടാനോ ഒന്നും പോകല്ല. ഇത് ജസ്റ്റ് അവർക്ക് ഞാൻ എൻ്റെ വക ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം എനിക്ക് അവരോട് പറയാനുള്ളത് നിങ്ങളും കൂടി ഒന്ന് കേട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. പൈസ നമുക്ക് ഏത് രീതിയിലും ഉണ്ടാക്കാം, പക്ഷേ ഒരു മനുഷ്യന് ഭക്ഷണം ചതിച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കാൻ പാടില്ല. ഇത് ഏതോ ജാമ്പോൻ്റെ കാലത്തുണ്ടാക്കിയ സാധനമാണ്. എൻ്റെ പല്ലൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. അപ്പം ഇതൊന്ന് ഉള്ളിയേരി ബേക്കറി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൊടുക്കുന്ന വീഡിയോസും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ സെയിൽ ചെയ്തോ, നല്ല ഷോപ്പാണ്, ബേക്കറിയാണ്, നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം. പക്ഷേ ഇതേപോലെയുള്ള ചതി ഇനി മേലെ ആരോടും ചെയ്യരുത്. എനിക്കിത് ഇതിന് റിട്ടേൺ പൈസ പോലും ഞാൻ മേടിക്കൂല കേട്ടോ. ഇതവർ തിന്നട്ടെ, അവർ തന്നെ തിന്നണം. ഇത് അവർ തിന്നിട്ട് അവർക്കതിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇനി വയറ്റിളക്കോ ഫുഡ് പോയ്സണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അവർക്കുണ്ടാവട്ടെ. അല്ല നമുക്കിതിപ്പോൾ ഏറിപ്പോയാൽ ഒന്നിന് എത്ര 40ഓ 45 രൂപ എങ്ങാണ്ടാ. ഞാൻ അവിടെ നിന്നെല്ലാം കൂടി ഒരു 150 രൂപക്ക് സാധനം മേടിച്ചിട്ടുണ്ട്, വേറൊരു സാധനം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതവർ തന്നെ കഴിക്കട്ടെ. ആ കൊടുക്കുന്ന വീഡിയോസും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ബാക്കി നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കയ്യിലുണ്ട്. അപ്പോൾ എനിക്ക് വേണേൽ അതങ്ങ് ചാടിക്കാളാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്ക് കൂടി അത് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഏതായാലും ഞാൻ കൊണ്ടു കൊടുക്കുകയാണ്. ഞാൻ വീഡിയോ സഹിതം എടുക്കും. പിന്നെ ഞാൻ ഫുഡ് മേടിച്ച് തിരിച്ചു കൊണ്ട് കൊടുത്ത് പൈസ മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ആരും കണ്ടന്റാക്കി എടുത്ത് വിടാൻ പോകണ്ട കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അങ്ങനെയാണ് അരുണേട്ടൻ്റെ കൂടെ സ്വാമിയുടെ കൂടെയാണ് പോകുന്നത് കോഴിക്കോടേക്ക്. ചെറിയൊരു സാധനം മേടിക്കാനുണ്ട്. സാധനം എന്താണെന്നും എന്തിനാണ് മേടിക്കുന്നത് എന്നുള്ളതൊക്കെ ഒരു 10 ഡേയ്സിൻ്റെ ഉള്ളിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനാണ് ഡെയിലി തന്നെ അവരിങ്ങനെ പോകുന്നത്. അയ്യോ, മോതിരടാൻ മറന്നുപോയി, മോതിരം അവിടെ ഊരി വെച്ചെടുത്തായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ദിവസം തന്നെ അവർ പോകുന്നത്. എന്താ ഏതാ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു 10 ദിവസത്തിനുള്ളിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോവാ. ബാക്കി വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം കേട്ടോ. ഫോണിൽ ചാർജില്ല, കുത്തിയിടാൻ മറന്നു. രണ്ട് മൊബൈലുള്ളതാണ്, അതുകൊണ്ട് ഒന്ന് കുത്തിയിട്ടതിന് ശേഷം വേണം അടുത്ത കുത്തിയിടാൻ, അത് കഴിഞ്ഞിട്ട് വേണം ഹെഡ്സെറ്റ് കുത്തിയിടാൻ. എല്ലാത്തിനും കൂടി ഒരു ചാർജറാണ്. അതാ പാട്. ചാർജ് തീർന്നാൽ അടുത്ത ഫോണിൽ എടുക്കണം, അത്രയേ ഉള്ളൂ. സ്വാമി ശരണം. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഓക്കെ, നല്ല വെയിലാണ്. ഷാള് ഞാൻ വൺ സൈഡ് കുത്തിപ്പോയി, അല്ലെ തലേ തട്ടം അതായിരുന്നു. ഓക്കെ, ഉള്ളിയേരി എത്തിയിട്ടുണ്ട്. SP ബേക്കറിയിലേക്ക് നടന്നു പോവുക കേട്ടോ. അവിടെ എത്തിയിട്ടുള്ള വിഷ്വലൊക്കെ കറക്റ്റ് ഞാൻ കാണിച്ചു തരാവേ. ഇതുപോലെ ആരും ചെയ്യരുത്. ഭക്ഷണ സാധനങ്ങൾ കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കി അത് അവർക്ക് ദഹിക്കൂല. നമുക്ക് അവർക്ക് നല്ലൊരു പണി തന്നെ കൊടുക്കാം. വെയിറ്റ് മാടു. ഇതാണ് SB bakery.
അങ്ങനെ കഴിക്കുന്ന കുറേ ഉണ്ട്.
നമസ്കാരം ചേട്ടാ, നമസ്കാരം. ചെറിയൊരു ഗിഫ്റ്റ് ആയിട്ട് വന്നതാ, സ്വീകരിക്കുക. പിന്നെ ഭക്ഷണം എന്ന് പറയുന്നത് ദൈവത്തിന് തുല്യമുള്ള സാധനം കേട്ടോ. ദൈവത്തിന് തുല്യമുള്ള സാധനമാണ് ഭക്ഷണം. ഭക്ഷണം എന്ന് പറയുന്നത് ദൈവത്തിന് തുല്യമുള്ള സാധനമാണ്. അത് കൊടുക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് അതിലൂടെ നിങ്ങളെ വീട്ടിലേക്ക് അരിയാഹാരം മേടിക്കുന്നുണ്ടാവും. പക്ഷെ അത് തിന്നുമ്പം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൂടി നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. ഡേറ്റ് കഴിയാനായതല്ല, കഴിഞ്ഞ അതൊന്ന് കഴിച്ചു നോക്കി. ഞങ്ങൾ 3-4 ആൾക്കാർ കഴിച്ചു നോക്കി. ആ കഷ്ണ സഹിതം ഞാൻ കൊണ്ടുവന്നത് അതാ. ഇതുപോലത്തെ ചെറ്റത്തരം ആരോടും കാണിക്കരുത്.
പറ്റിപ്പോയ ആയിക്കോട്ടെ, അവിടെ നിന്നോട്ടെ, എനിക്കതിന്റെ പൈസയും കാര്യങ്ങളൊന്നും വേണ്ട. ഇനി SB ബേക്കറിയിൽ സാധനം കൊടുത്തിട്ടുണ്ട്. പൈസയൊന്നും ഞാൻ തിരിച്ചു വാങ്ങിയിട്ടില്ല. അവരോട് പറഞ്ഞു കിരിറ്റാ ചെറ്റത്തരം ഇനി ഒരു മനുഷ്യനോട് കാണിക്കരുതെന്ന്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനമാണ് എന്നുള്ളത് അവർ തന്നെ പറയുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കാം. അങ്ങനത്തെ സാധനം അവർക്ക് സെയിൽ ചെയ്യുക വല്ലാത്തൊരു മനുഷ്യന്മാർ തന്നെയല്ലേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. തിന്നാൻ കൊടുക്കുന്നതിൽ വരെ മായം. അയാൾ ഇങ്ങനെ പോകുക വെച്ചാൽ ഈ അടുത്ത് അടിച്ചു പൂട്ടേണ്ട ഒരു അവസ്ഥ വരും. തിന്നാനുള്ള ഭക്ഷണം വരെ ഡേറ്റ് നോക്കാതെ കൊടുക്കുന്ന ഇവരൊക്കെ എന്ത് വിളിക്കണം, വല്ലാത്തൊരു കഷ്ടം തന്നെയല്ലേ. അങ്ങനെ ദേ സാമി വന്നു. സാമിയുടെ ബസ് കയറി. ഞാനും സാമിയും ചെറിയൊരു ഉടക്കിലാട്ടോ. അതുകൊണ്ടാണ് ഞാനും മൈൻഡ് വെക്കാത്തത്, സാമിയും മൈൻഡ് വെക്കാത്തത്. പക്ഷേ ഞാൻ സാമിയുടെ വണ്ടി തന്നെയാണ് പോയത് എന്നുള്ളത് നിങ്ങൾക്ക് കൂടി ഒരു ഉറപ്പ് വരുത്തണമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ചിരിക്കില്ല എന്നുള്ളത് അറിയാം. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് നോക്കുന്നുണ്ട്, ചിരിക്കുകയൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ തെറ്റിയത് കൊണ്ട് എനിക്കൊരു സ്വഭാവമുണ്ട്, ദേഷ്യം പിടിച്ചാൽ പിടിച്ചത് ഗുണം തന്നെയാണ്. അതിന് പിന്നെ യാതൊരു കോംപ്രമൈസിനും ഞാൻ തയ്യാറാവുന്നതല്ല. അത് ഈ ഒരു ബേക്കറീനെ പറ്റി പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ദേഷ്യപ്പെട്ടത്. ആ ബേക്കറിയിലുള്ളവർ അറിയുന്നോലാണ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, അറിയുന്നോലായാലും അല്ലാണ്ടായാലും അതങ്ങനെ കുട്ടികൾ കഴിച്ചെന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ എന്താവുമായിരുന്നു. അങ്ങനെ കസവ് കേന്ദ്രൻ്റെ മുമ്പിൽ ഇറക്കി തന്നു. പിന്നെ ദേ കസവ് കേന്ദ്രത്തിലേക്ക് കയറി പോവുകയാണ്. സാധനം എന്താ മേടിച്ചതെന്നൊന്നും ഞാൻ പറയില്ല, അത് പറയാൻ സമയമാകുന്ന സമയത്ത് പറയാമെന്ന് കരുതി, അതുകൊണ്ടാട്ടോ പറയാത്തത്. അങ്ങനെ അങ്ങോട്ട് കയറിപ്പോകുന്നൊരു വിഷ്വലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധനം എടുക്കുന്നതൊന്നും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, പോസ്റ്റ് ചെയ്താൽ ശരിയാവൂല എന്നുള്ളത് കൊണ്ടാണ്. അതെന്താ ശരിയാവാത്തത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും, അതൊക്കെ പറയാം. ഒരു സർപ്രൈസ് അല്ല, ഒരു സസ്പെൻസ്, സർപ്രൈസ് അല്ല സസ്പെൻസ് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബസ്സിന് കാത്തിക്കുക കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചു. സാധനം സ്വാമിയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ കൊണ്ട് വീട്ടിൽ കൊണ്ട് കയറാൻ പറ്റാത്തത് കൊണ്ട് സ്വാമിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. സ്വാമി വീട്ടിലെത്തിയിട്ടില്ല. എന്താ സാധനം മേടിച്ചതെന്നൊക്കെ ഉള്ള ഒരു 10 ദിവസം കൂടി കഴിയട്ടെ, ഞാൻ പറഞ്ഞു തരാവേ. അതുവരെ വെയിറ്റ് മടൂടെ ഇടമുണ്ട്. ആളളിച്ചു.
അങ്ങനെ കോഴിക്കോട് നിന്ന് ഉള്ളിയേരി എത്താറായിട്ടോ. ഞാൻ അവിടെ വരെ മിണ്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇറങ്ങാൻ സമയത്ത് വണ്ടിക്കൂലി എന്ന് പറഞ്ഞു. അപ്പം ബസ്സിലുള്ള പാസഞ്ചേഴ്സൊക്കെ ശ്രദ്ധിക്കുക ചെയ്യുന്നത്. കാരണം ഞാൻ ഡ്രൈവറോടാണല്ലോ വണ്ടിക്കൂലി എന്ന് ചോദിക്കുന്നത്. കണ്ടക്ടറോടാണെങ്കിൽ നമ്മൾ ബാലൻസ് ഉണ്ടെങ്കിൽ അതാണല്ലോ ചോദിക്കുക. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടിക്കൂലി വേണമെന്നു. അങ്ങനെ ദേ പോക്കറ്റിൽ നിന്ന് തപ്പുക, ഏതാ നോക്കി എടുത്ത് തരിക കേട്ടോ. അങ്ങനെ 100 രൂപ തന്നു. ഞാൻ പറഞ്ഞു 100 രൂപയിലെത്തൂല എന്ന് പറഞ്ഞു. 100 രൂപ മതിയെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു 100 രൂപയിലെത്തൂല, എനിക്ക് 15 റുപ്യ കിട്ടും അങ്ങോട്ട് വരാൻ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു 50 രൂപയുടെ വേണമെന്നു. അങ്ങനെ 50 രൂപയുടെ കിട്ടുന്നത് പോരട്ടെ എന്ന് വിചാരിച്ച് മേടിച്ചു. അങ്ങനെ തിരിച്ച് ഇവിടെ ഇറങ്ങി വീട്ടിലോട്ട് നടക്കുന്നു. അയ്യോ, ഒരു ചെറിയൊരു കയറ്റം കയറിയിട്ട് പിന്നെ നേരെ പോകണം. ജസ്റ്റ് ഒരു അര കിലോമീറ്റർ അതിനാണ് ഈ കിടന്ന് കിടക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ സാധനം എന്ത് മേടിച്ചു എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ കയ്യിലൊന്നുമല്ല, അരുണിൻ്റെ അടുത്താണുള്ളത്. അപ്പം അങ്ങനെയാണ്. അപ്പം ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasnasalim. Okay, tata.